എല്ലാവർക്കും PSC knowledge മിഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന കറണ്ട് അഫയേഴ്സാണ്. അതിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഐമെക് പോലുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ഊർജിതമാക്കുമെന്നുള്ള പ്രഖ്യാപനത്തോടെയാണ് 2024 ജൂണിൽ ഇറ്റലിയിൽ നടന്ന G7 ഉച്ചകോടി സമാപിച്ചത്. എന്താണ് ഐമെക്? Answer: Saudi Arabia, India, UAE, Europe, US തുടങ്ങിയവയെ ബന്ധിപ്പിക്കുന്ന റോഡ്, റെയിൽ, സമുദ്ര ഗതാഗത ശൃംഖല. അടുത്ത ചോദ്യം, ഇന്ത്യൻ പാർലമെൻറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിരുന്ന മഹാത്മാഗാന്ധി, ഡോക്ടർ അംബേദ്കർ തുടങ്ങിയവരുടെ പ്രതിമകൾ എവിടത്തേക്കാണ് മാറ്റി സ്ഥാപിച്ചത്? ആൻസർ പ്രേരണാസ്ഥൽ. അടുത്ത ചോദ്യം, ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായി രണ്ടാമതും ചുമതലയേറ്റത്? ആൻസർ സിറിൽ റാമഫോസ. അടുത്ത ചോദ്യം, ഏത് എഴുത്തുകാരിയുടെ പേരിലാണ് അടുത്തിടെ UAPA, Unlawful Activities Prevention Act ചുമത്തിയത്? ആൻസർ അരുന്ധതി റോയ്. അടുത്ത ചോദ്യം, തിരുവനന്തപുരത്ത് എവിടെയാണ് നാവികസേനയുടെ പുതിയ ഉപകേന്ദ്രം സ്ഥാപിക്കാൻ പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയത്? ആൻസർ മുട്ടത്തറ. അടുത്ത ചോദ്യം, ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ 20 വനിതാ കിരീടം നേടിയ ഇന്ത്യക്കാരി? ആൻസർ ദിവ്യ ദേശ്മുഖ്. അടുത്ത ചോദ്യം, 18-ാം ലോക്സഭയുടെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ആൻസർ ഓം ബിർള, BJP. അടുത്ത ചോദ്യം, സർക്കസ് കഥകളിലൂടെ പ്രശസ്തി നേടിയ അടുത്തിടെ അന്തരിച്ച എഴുത്തുകാരൻ? ആൻസർ ശ്രീധരൻ ചമ്പാട്. അടുത്ത ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ ദക്ഷിണേന്ത്യൻ മേഖലയിലെ ഭാഷാ സമ്മാൻ പുരസ്കാരം നേടിയത്? Answer doctor KG Paulose. അടുത്ത ക്വസ്റ്റ്യൻ, വിശ്രുതനായ ഏത് എഴുത്തുകാരന്റെ 100-ാം ചരമവാർഷികമാണ് 2024 ജൂൺ 3-ന് ആചരിച്ചത്? Answer Franz Kafka. അടുത്ത ചോദ്യം, നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷന്റെ നാറ്റോ പുതിയ സെക്രട്ടറി ജനറലായി നിയമിതനാകുന്നത്? ആൻസർ മാർക്ക് റുട്ടെ. അടുത്ത ചോദ്യം, കൊൽക്കത്തയുടെ ആധികാരിക ചരിത്രകാരനായി അറിയപ്പെടുന്ന മലയാളി അടുത്തിടെ അന്തരിച്ചു. പേര്? പി തങ്കപ്പൻ നായർ. അടുത്ത ചോദ്യം, ബഹിരാകാശത്ത് 1000 ദിവസം ചെലവഴിച്ച ആദ്യ വ്യക്തി എന്ന നേട്ടം സ്വന്തമാക്കിയ റഷ്യൻ ബഹിരാകാശ സഞ്ചാരി? ആൻസർ ഒലെഗ് കൊനോനെങ്കോ.
അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര യോഗാ ദിനം എന്നാണ്? ആൻസർ ജൂൺ 21. അടുത്ത ചോദ്യം, തമിഴ്നാട് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിക്കപ്പെട്ട മുൻ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്? Answer S Manikumar. അടുത്ത ചോദ്യം, ആഗോള ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം? ആൻസർ 129. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ നെയ്യാറ്റിൻകര. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് വിഴിഞ്ഞം ആഴക്കടൽ വിവിധോദ്ദേശ തുറമുഖ പദ്ധതി നടപ്പാക്കുന്നത്. ഈ പദ്ധതിയുടെ ആദ്യഘട്ടം കണ്ടെയ്നർ തുറമുഖമായാണ് വികസിപ്പിച്ചത്. അന്താരാഷ്ട്ര കപ്പൽ പാതയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നു എന്നതും സ്വാഭാവിക ആഴം 24 മീറ്ററിൽ കൂടുതലാണെന്നതും വിഴിഞ്ഞം തുറമുഖത്തിന്റെ സവിശേഷതകളാണ്. ഇവിടെ ഞാൻ ഓരോ ക്വസ്റ്റ്യൻസിന്റെയും ആൻസേഴ്സ് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ വിവരണങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റുകളായി അറിയിക്കുകയാണെങ്കിൽ അടുത്ത വീഡിയോ മുതൽ അങ്ങനെ ഞാൻ ചെയ്യുന്നതായിരിക്കും. കൂടാതെ കൂട്ടുകാർക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please subscribe my channel. Thank.